സംഘികൾക്ക് പുതിയൊരു ചാണക ദൈവം ഉണ്ടായിരിക്കുന്നു. സംഘികള് റസൂൽ പൂക്കുട്ടിയെ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ്. മാപ്രകൾക്ക് അണ്ണാക്കിൽ കൊടുത്ത കേമൻ എന്നാണ് മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും ഫുൾ ടൈം സംഘി കുത്തിത്തിരിപ്പിലേക്ക് ചുവട് മാറ്റിയ ഒരു സംഘിണി യൂട്യൂബർ ആവേശം കൊണ്ട് കാറിക്കൂന്ന് കണ്ടത്.
We are Indians first, then comes everything.
കേരളത്തിലെ ഇടതുപക്ഷക്കാർക്ക് രാജ്യസ്നേഹം എന്തെന്ന് കാണിച്ചു കൊടുത്ത ആളായിട്ടാണ് വാട്സാപ്പ് സംഘികൾ മുതൽ റസൂൽ പൂക്കുട്ടിയുടെ വീടുകൾ വീഡിയോ ഷെയർ ചെയ്ത് മരിച്ചോണ്ടിരിക്കുകയാണ് ഇവര്. രാജ്യസ്നേഹത്തിന്റെ മൊത്ത കച്ചവടക്കാരനായി ഒറ്റ ദിവസം കൊണ്ട് റസൂൽ പൂക്കുട്ടി മാറി. എങ്ങനെയാണ് ഇന്നലെ വരെ ഇല്ലാത്ത സ്നേഹത്തോടെ ഈ സംഘികള് റസൂൽ പൂക്കുട്ടിയെ വരവേറ്റത്? പൂക്കുട്ടി ചാണകത്തിൽ ചവിട്ടിയോ? എന്താണ് ഈ ആഘോഷങ്ങളുടെ അർത്ഥം? ഇനി ഇയാള് ദേശീയ മുസ്ലിം എങ്ങാനായിട്ട് രജിസ്ട്രേഷൻ എടുത്തതാണോ? എന്താ സംഭവം എന്ന് നിങ്ങൾ അറിഞ്ഞോ? എന്തായാലും കേരളത്തോടുള്ള സംഘി കുത്തിത്തിരിപ്പുകൾ മനസ്സിലാക്കാൻ വേണ്ടി മലയാളിക്ക് കൈനോട്ടമൊന്നും പഠിക്കേണ്ടതില്ല. പഴയ ഇന്നസെന്റിന്റെ ഡയലോഗ് ഓർമ്മയില്ലേ? കൃഷ്ണമൂർത്തി എന്ന് പറയാൻ ബി എ ഒന്നും പാസ്സാവണ്ട, നാക്കൊന്നും നന്നായി പഠിച്ചാൽ മതി എന്ന്. അതുപോലെയാണ് റസൂലിനെ പിന്നെ സംഘികൾ വാഴ്ത്തുന്നതിന് പിന്നിലും കാണും എന്തെങ്കിലും ഒന്ന്, ഒന്നുമില്ലാതിരിക്കില്ല. നമുക്ക് നോക്കാം.
So please, please, ദോഷദൃക്കുകളാകരുത്.
സംഭവങ്ങളുടെ തുടക്കം കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് പാര പണിയുന്നതിന്റെ ഭാഗമായി ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ കുറെ ലോക പ്രശസ്ത സിനിമകൾക്ക് അനുമതി നിഷേധിച്ചു. ഒപ്പം ലോകത്തെ ഏറ്റവും വിലമതിക്കപ്പെടുന്ന കുറെ ഫിലിം മേക്കേഴ്സിന് ഇങ്ങോട്ട് വരാനുള്ള വിസ നിഷേധിച്ചു. ഇത് തോന്നിയാസാണ്, പച്ച തോന്നിയാസാണ്. ആർക്കും സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. ആരായാലും ഈ വിഷയത്തെ ചോദ്യം ചെയ്യും. എന്നാൽ അങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ലെന്നാണ് I F F കെയുടെ നടത്തിപ്പുകാരായ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ റസൂൽ പൂക്കുട്ടി പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്താൽ നിങ്ങൾ രാജ്യസ്നേഹി ആവില്ലത്രേ. അതെന്താ അങ്ങനെ എന്ന ചോദ്യം ചോദിച്ച മാധ്യമങ്ങളോട് ഇന്ത്യയുടെ വിദേശകാര്യ നയങ്ങളെ ചോദ്യം ചെയ്ത നിങ്ങൾ ഇന്ത്യക്കാരാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചാടിക്കടിക്കുകയാണ് റസൂൽ പൂക്കുട്ടി ചെയ്യുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന ഇന്ന സിനിമകൾക്ക് ഞങ്ങൾ അനുമതി തരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഉത്തരം പറയുക? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ എതിർക്കേണ്ടത്? ആ എതിർക്കുന്നത് നിങ്ങൾ ഇന്ത്യക്കാരനാണോ?
I F F കെയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ കുടിലതയ്ക്ക് വഴങ്ങേണ്ടതില്ലെന്ന് കേരളം ഒന്നടങ്കം പ്രഖ്യാപിക്കുന്ന ഈ സമയത്താണ് അദ്ദേഹം സംഘി പ്രൊപ്പഗാൻഡയ്ക്ക് തല കുനിച്ചങ്ങോട്ട് നല്ലോണം കൊടുത്തത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സാംസ്കാരിക മന്ത്രിയൊക്കെ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായി കേന്ദ്ര നടപടിയെ ഭയഭക്തി ബഹുമാനത്തോടെ ബബ്ബബ്ബ വിശേഷിപ്പിക്കുകയാണ് ചെയർമാൻ. അതിനു നേരെ ചൂണ്ടുവിലർ വിരലുയർത്തിയവരുടെ ദേശക്കൂറ്, രാജ്യസ്നേഹമൊക്കെ തനി സംഘി മോഡലിലാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. ആ ഭാഷ, ആ പ്രയോഗം, ആ ധാർഷ്ട്യം മിസ്റ്റർ റസൂൽ പൂക്കുട്ടി, ഇത് കേരളം വകവെച്ച് തരുമെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല കേട്ടോ. സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി താങ്കൾ നടത്തിയ ഇത്തരം പ്രയോഗങ്ങളൊക്കെ ഇന്നാട്ടിലെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് നേരെയുള്ള ആട്ടും തുപ്പും തന്നെയാണ്.
ചോദ്യം ചോദിക്കുന്നവരെ രാജ്യസ്നേഹം കാണിച്ചും രാജ്യദ്രോഹിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയൊക്കെ ഭീഷണിപ്പെടുത്തി. ഇത് ബോളിവുഡ് അല്ല, കേരളമാണ്. സംഘികളെ കാണുമ്പോൾ മൂത്രം താനേ പോകുന്ന അസുഖം ഇവിടെ ആർക്കും ഇല്ല. അത് ഏത് കൊമ്പത്ത് ചെയർമാനായാലും ഇവിടെ ഇറക്കി അത് ചെലവാവില്ല.
അത് ഇന്ത്യയുടെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ കൊണ്ട് ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി തരുന്നില്ല എന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷൻ എന്നോട് പറയുകയും കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി അത് കംപ്ലൈന്റ് ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഒരു ഗവൺമെന്റ് ഓർഗനൈസേഷൻ എന്ന നിലയിൽ ഞാനത് കംപ്ലൈന്റ് ചെയ്യുന്നു.
ബാക്കി പറയും മുമ്പ് നമുക്ക് റസൂൽ പൂക്കുട്ടി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത് എന്തൊക്കെയാണെന്നൊന്ന് കാണാം. കേന്ദ്ര വിലക്ക് ലംഘിച്ച് സ്ക്രീനിംഗ് നടത്തുമെന്ന മുഖ്യമന്ത്രിയുടെയും സാംസ്കാരിക മന്ത്രിയുടെയും ഉറപ്പിന് വിരുദ്ധമായി ആറ് സിനിമകളുടെ പ്രദർശനം ഉപേക്ഷിച്ചതിന്റെ ഉത്തരവാദിത്തം തനിക്കാണെന്നാണ് റസൂൽ പൂക്കുട്ടി പറയുന്നത്. ആയിക്കോട്ടെ ഈശ്വര, ആയിക്കോട്ടെ, വിരോധമില്ല. രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധങ്ങളിൽ വിണ്ടൽ വിള്ളലുണ്ടാകുമെന്ന് കേന്ദ്രം അറിയിച്ചതിനാലാണ് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഈ തീരുമാനമെടുത്തത്. ആയിക്കോട്ടെ, ഇതെങ്ങനെ ശരിയാവുന്നു? പക്ഷെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വിദേശ നയവുമായി ബന്ധപ്പെട്ട് അനുമതി തരാത്തതിനെ എതിർക്കുന്ന നിങ്ങൾ ഇന്ത്യക്കാരനാണോടാന്നാണ് റസൂൽ പൂക്കുട്ടി മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന ഇന്ന സിനിമകൾക്ക് ഞങ്ങൾ അനുമതി തരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഉത്തരം പറയുക? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ എതിർക്കേണ്ടത്? ആ എതിർക്കുന്നത് നിങ്ങൾ ഇന്ത്യക്കാരനാണോ? ആണോ?
ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് സിനിമകൾക്ക് അനുമതി തരുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മൾ എതിർക്കേണ്ടതെന്നാ മൂപ്പര് ചോദിക്കുന്നത്. ആ എതിർക്കുന്നത് നിങ്ങൾ ഇന്ത്യക്കാരനാണോ? അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ദേശസ്നേഹമുണ്ടോ? നിങ്ങൾ രാജ്യദ്രോഹിയല്ലേ? എന്താണ് ഈ ചെങ്ങായിന്റെ മനസ്സിലിരിപ്പ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ പൊള്ളത്തരമായിരുന്നു എന്ന് കണക്കാക്കാമോ എന്നാണ് മാധ്യമപ്രവർത്തകന്റെ അടുത്ത ചോദ്യം. ഈ ചോദ്യത്തിന് റസൂൽ പൂക്കുട്ടി നൽകിയ മറുപടി ഞെട്ടിപ്പോയി കേട്ടപ്പോ.
അത് ഒരു അത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്. Don't mix up politics and administrative aspect of a government. We are Indians first, then comes everything.
അല്ല, എന്തൊക്കെയാണ് ഈ ചെങ്ങായി വിളിച്ചു കൂക്കുന്നത്? ഇതൊക്കെ നിങ്ങൾക്ക് വിശ്വാസയോഗ്യാണോ? എനിക്കല്ലട്ടോ.
I did not object to government of uh, M E A's uh, decision of not giving uh, exemption to uh, um, six or seven filmmakers, right? Six filmmakers came from different countries. I don't want to name the country. I did not object. We can't object.
ആഹാ, എന്ത് രസമെന്ന് ഏത് സംഘിക്കും തോന്നാവുന്ന ഒരു സാഹചര്യം. കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ കേരളമാകെ പ്രതിഷേധമുയരുകയും തീരുമാനത്തിൽ നിന്ന് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി താൽക്കാലികമായി ഭാഗികമായി പിന്മാറുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. സംഘികളുടെ കുടിലതകൾക്ക് മുട്ടുമടക്കില്ലെന്നും സിനിമകൾ അനുവാദമില്ലാതെ തന്നെ ഇവിടെ പ്രദർശിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി ഉറച്ച നിലപാടെടുത്തതും നമ്മൾ കണ്ടതാണ്. സിനിമാ പ്രേമികൾ ഇത് കേട്ട് ആഹ്ലാദിച്ചതാണ്. സിനിമാ പ്രദർശനത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഉറപ്പ് നൽകിയത് സാംസ്കാരിക മന്ത്രിയാണ്. അതിന് പിന്നാലെയാണ് കേന്ദ്രം കണ്ണുരുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആറ് സിനിമകളുടെ പ്രദർശനം അക്കാദമി വേണ്ടെന്ന് വെക്കുന്നത്. ആ ആറ് സിനിമകൾ പോയാൽ എന്താണ് കാര്യം നടന്നല്ലോ.
എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പോയാൽ എന്താ, നമ്മൾ രാജ്യസ്നേഹികളായല്ലോ എന്നാണ് ഒരു ഉളുപ്പുമില്ലാതെ അക്കാദമി ചെയർമാൻ സംഘികൾക്ക് ആനന്ദം നൽകുന്ന തരത്തിലുള്ള ഈ ഡയലോഗും സംഘികൾക്ക് കൈയടിക്കാൻ പറ്റിയ ഡയലോഗൊക്കെ അടിക്കുന്നത്.
Are you telling me that I should go against uh, the India's external affairs policy? Even if you tell me whoever you are, I won't go. India comes first, my country comes first. I am not going to water it down.
ലണ്ടനിലേതോ സിനിമയുടെ പണിയിലായിരുന്നു റസൂൽ പൂക്കുട്ടി കേട്ടോ. മിനിയാന്ന് നടന്ന സമാപന സമ്മേളനത്തിന് അദ്ദേഹം ഈ തിരുവനന്തപുരത്ത് തന്നെ എത്തിയുള്ളൂ. മേഖലയ്ക്ക് കാര്യകർമ്മിയായി ഇരിക്കേണ്ട ആൾ ഇവിടെ എങ്ങും ഉണ്ടായിരുന്നേയില്ല. പിന്നെ മുന്നിൽ വന്നപ്പോഴാണ് മാധ്യമങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വിശദീകരണങ്ങളൊന്ന് തേടിപ്പോയത്. അവിടെ വെച്ചാണ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനിടെ മൂപ്പര് പെട്ടെന്ന് താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ആരെ പ്രതിനിധീകരിക്കുന്നു എന്ന് എവിടെ നിൽക്കുന്നു എന്ന് ശരിക്കും മൂപ്പര് മറന്നുപോയി. കുറേ കാര്യങ്ങൾ പറഞ്ഞ ശേഷം പെട്ടെന്ന് മൂപ്പരുടെ കേന്ദ്ര സർക്കാർ സ്നേഹവും വിനയവും ഒക്കെ അങ്ങ് പൊട്ടിയൊഴുകുന്നതാ നമ്മൾ കണ്ടത്. ഏതാണ്ട് പത്തിരുപത് മിനിറ്റുള്ള ആ വാർത്താ സമ്മേളനത്തിലെ ആ പൊട്ടിയൊഴുകൽ ഭാഗം സംഘികൾ കട്ട് ചെയ്ത് ഇപ്പൊ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ ഒരു ദേശീയ മുസ്ലിം എന്ന്, ബി ജെ പി സർക്കാർ സമം രാജ്യസ്നേഹം എന്ന സംഘി നറേറ്റീവ് അതേപടി വിളിച്ചു പറയുന്ന ആളായി റസൂൽ പൂക്കുട്ടി മാറിക്കഴിഞ്ഞു.
So please, please, um, ദോഷദൃക്കുകളാകരുത്.
മുപ്പത് വർഷം കൊണ്ട് ലോകത്തെ മുൻനിര ചലച്ചിത്രമേളയായി മാറിയ I F F കെയോട് സംഘികൾക്ക് പണ്ടേ കലിപ്പാണ്. എഴുത്തുവായന ഇഷ്ടമല്ലല്ലോ. ഗോവയിൽ നടക്കാറുള്ള ഇഫി അഥവാ ഇന്ത്യയുടെ രാജ്യാന്തര ചലച്ചിത്രമേള ബി ജെ പി കേന്ദ്രം ഭരിക്കാൻ തുടങ്ങിയതോടെ സംഘി മേളയായി മാറി. അവർക്ക് തോന്നുന്ന പടം കാണിക്കും, താല്പര്യമില്ലാത്തവ കാണിക്കില്ല, ഇഷ്ടമുള്ളവർക്ക് അവാർഡ് കൊടുക്കും. ബോളിവുഡ് താരങ്ങൾക്ക് അർമാദിക്കാനുള്ള ഒരു ഓഞ്ഞ മേളയായിട്ടാണ് സംഘികൾ അതിനെ മാറ്റിയെടുത്തത്. എന്നാൽ മുപ്പത് വർഷമായി രാഷ്ട്രീയ നിലപാടുകളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത മേളയാണ് നമ്മുടേത്. അതിന്റെ വിശ്വാസ്യത വളരെ കൂടുതലാണ്. ഇവിടെ വരാൻ ലോകമെങ്ങുമുള്ള ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെ താല്പര്യമാണ്. അതിനാൽ കുറച്ചു നാളായി ബി ജെ പി സർക്കാരിന് I F F കെയോട് ചെറിയൊരു ചൊറിച്ചിൽ തുടങ്ങിയിട്ട് കൊടും കലിപ്പാണ്. ഇത്തവണ കുരു ശരിക്കും പൊട്ടി. അപ്പോഴാണ് ഈ സിനിമകളുടെ നിരോധനം വന്നത്. ലോക പ്രശസ്തരായ അനേകം ചലച്ചിത്ര പ്രതിഭകൾക്ക് കേന്ദ്ര സർക്കാർ വിസ നിഷേധിച്ചു. മേളയിൽ പ്രദർശന തീയതി നിശ്ചയിച്ച ലോക പ്രശസ്ത സിനിമകൾക്ക് അവസാന നിമിഷം ബി ജെ പി സർക്കാർ അനുമതി നിഷേധിക്കുകയും ചെയ്തു. ലോകമെങ്ങും കണ്ണീർ വാർത്തുകൊണ്ട് കേരളത്തോടൊപ്പം നിന്ന പ്രളയകാലത്ത് പോലും കേരളത്തെ ദ്രോഹിച്ച, ആവുന്നത് പോലെയൊക്കെ കേരളത്തിന് എല്ലാ തരത്തിലും പണി നൽകാൻ നടക്കുന്ന കേന്ദ്ര സർക്കാരിന് എന്ത് സിനിമ, എന്ത് ഫിലിം ഫെസ്റ്റിവൽ, എന്ത് തേങ്ങ. അതിനാൽ അവർ എന്ത് ചെയ്തു? ഫെസ്റ്റിവലിനെ വലിയ പ്രതിസന്ധിയിലാക്കി കളഞ്ഞു. ഇതാണ് ഇതിന്റെ ഒരു പശ്ചാത്തലം. ഇത് നമുക്കൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യവുമാണ്. പക്ഷെ റസൂൽ പൂക്കുട്ടിക്ക് അറിഞ്ഞൂടാ.
I did not object. We can't object.
എന്നാലുണ്ടല്ലോ ഏത് കുഞ്ഞുകുട്ടിക്കും മനസ്സിലാവുന്ന ഈ കാര്യം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ റസൂൽ പൂക്കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ മനസ്സിലായാലും മൂക്കിപ്പിന് മനസ്സിലാവാത്ത പോലെ ഉറക്കം നടിച്ച് നടക്കുകയാണ്. അതും അല്ലെങ്കിൽ സംഘി കുത്തിത്തിരിപ്പ് മനസ്സിലാവാത്ത മണ്ടൻ എന്ന് സ്വയം നടിച്ച അദ്ദേഹം കേരളത്തിനകത്തും പുറത്തുമുള്ള സംഘികൾക്ക് വേണ്ടി ഓശാന പാടി അവർക്ക് വീര്യം പകർന്നു കൊടുക്കുകയാണ്. എന്തിന്റെ കേടാണ് ഈ ചെങ്ങായിക്കെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ശരിക്കും എന്താണ് ഇത്തവണ I F F കെയിൽ നടന്നതെന്ന് ഒന്നുകൂടെ പറയാം.
സെൻസർ ബോർഡ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സിനിമകൾ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ഫിലിം ഫെസ്റ്റിവലുകൾക്ക് ഇതിൽ ഇളവ് നൽകാറുണ്ട്. വിദേശത്തു നിന്ന് വരുന്ന സിനിമകൾക്ക് ഇവിടുത്തെ സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, സ്വാഭാവികം. അതിനുള്ള വഴിയാണ് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ വേണ്ടി കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം നൽകുന്ന സെൻസർ എക്സംഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. സാധാരണഗതിയിൽ ഫിലിം ഫെസ്റ്റിവലുകൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. സാധാരണ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇവിടെ ഇതിലും ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. തങ്ങൾക്ക് താല്പര്യമില്ലാത്ത സിനിമകൾ അവർ സർട്ടിഫിക്കറ്റ് നിഷേധിക്കാൻ തുടങ്ങി. ഇതാണ് പ്രശ്നം. അതോടെ സംഘികൾക്ക് പറ്റാത്തതെന്ന് തോന്നുന്ന സിനിമകളെല്ലാം തന്നെ I and B മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ തോന്നുംപടി പല കാരണങ്ങൾ പറഞ്ഞ് പിടിച്ചു വെക്കാൻ തുടങ്ങി. അങ്ങനെയാണ് I F F കെയിൽ കാണിക്കേണ്ട പ്രദർശിപ്പിക്കേണ്ട പത്തൊൻപത് സിനിമകൾക്ക് ഇത്തവണ സർട്ടിഫിക്കറ്റ് നിഷേധിച്ചത്. ഈ സിനിമകൾ വരാതിരിക്കേണ്ട ഒരു കാര്യവുമില്ലാത്തതിനാൽ സ്ക്രീനിംഗ് ഷെഡ്യൂൾ ചെയ്യുകയും, ഇതിന് പ്രശ്നമില്ലാത്ത സിനിമകളാ, ഡെലിഗേറ്റുകൾ ഇതിനായി നേരത്തെ സീറ്റുകൾ ബുക്ക് ചെയ്യുകയും അവർ ആ നല്ല സിനിമകൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. A Point Unconcealed Poetry, All That Left of You, Bamako, Battleship Potemkin, Beef, Clash, Eagles of Republic, Once Upon a Time in Gaza, Palestine thirty six, Red Rail, River Stone, The Hour of the Furnaces, Tunnels, Sun in the Dark, Yes, Flying, Timbuktu, Wajib തുടങ്ങിയ സിനിമകൾക്കാണ് സെൻസറിങ് എക്സംഷൻ സർട്ടിഫിക്കറ്റ് നിഷേധിച്ചത്. ഇതിൽ ബീഫ് എന്ന സിനിമയ്ക്ക് അനുമതി നിഷേധിച്ചത് സംഘികൾക്ക് പറ്റിയ ആന മണ്ടത്തരം കാരണമായിരുന്നു. ബീഫ് എന്ന് കേട്ടാൽ ഉണരണം വീര്യം സംഘികളുടെ ഞരമ്പുകളിൽ. സംഘികൾക്കറിയില്ല ഈ സിനിമയ്ക്ക് ബീഫായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല എന്ന്. ആ സ്പാനിഷ് സിനിമ ഹിപ്പ് ഹോപ്പ് സംഗീതത്തെക്കുറിച്ചാണ്. അവരുടെ ഭാഷയിൽ ബീഫ് എന്ന് വെച്ച അർത്ഥം മാമാ മാമാം ഞണ്ണുന്ന സാധനമല്ല, കലഹം കലാപം എന്നാണ്. അതിനാല് ബീഫ് കണ്ട ഉടനെ അതിന് അനുമതി നിഷേധിച്ചു, വേറൊന്നും നോക്കാതെ. അനുമതി നിഷേധിക്കപ്പെട്ട മറ്റൊരു സിനിമ വളരെ ലോക പ്രശസ്ത സിനിമയാണ് ബാറ്റിൽഷിപ്പ് പോട്ടംകിൻ എന്ന ഈ സിനിമ ലോക സിനിമയിലെ അസാധ്യമായ വലിയ ക്ലാസിക്കുകളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സെർജി ഐൻസ്റ്റീൻ എഴു സംവിധാനം ചെയ്ത ഈ പടം കേരളത്തിലാകെ പലവട്ടം പ്രദർശിപ്പിക്കപ്പെട്ടതാണ്. സിനിമ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സിനിമയാണ്. സിനിമയുടെ സൗന്ദര്യശാസ്ത്രം തിരുത്തി എഴുതിയ ഒഡേസ സീക്വൻസ്, മൊണ്ടാഷിലെ അതിശയം എന്നിവയാൽ ലോകമെങ്ങും ചലച്ചിത്ര വിദ്യാർത്ഥികളുടെ പാഠപുസ്തകമാണ് ഈ സിനിമ. എത്രയോ വർഷങ്ങളായി ഇത് യൂട്യൂബിൽ ലഭ്യമാണ്. റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന്റെ കഥ പറയുന്ന ഈ സിനിമയെ അക്കാരണം കൊണ്ട് തന്നെ വിലക്കിയതാണ്. ഒന്ന് ഓർക്കണം, ആയിരക്കണക്കിന് തവണ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ക്രീൻ ചെയ്യപ്പെട്ട സിനിമയാണ് സെൻസർ ഇളവില്ലെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തടയപ്പെടുന്നത്. ഇതിൽ രാഷ്ട്രീയ കാരണമുണ്ട്. ഈ അസംബന്ധം മനസ്സിലാവാത്ത സംഘികൾക്കും റസൂൽ പൂക്കുട്ടിക്കും മാത്രമാണ്. ഇത്തരം മണ്ടത്തരങ്ങളും അതിനിടയാക്കിയ സംഘികളുടെ രാഷ്ട്രീയ പാപ്പരത്വവും അപഹാസ്യമാംവിധം പുറത്തു വന്നതോടെ വൻ പ്രതിഷേധം ഉയർന്നു. കേരള സർക്കാർ ഇതിൽ ശക്തമായ നിലപാടെടുത്തു. അങ്ങനെ പതിമൂന്ന് സിനിമകൾക്ക് കേന്ദ്ര മന്ത്രാലയം വീണ്ടും സെൻസർ ഇളവ് നൽകി ബാക്കി ആറ് സിനിമകൾ കാണിക്കാനാണ് കേന്ദ്ര സർക്കാർ കേരള സർക്കാർ തീരുമാനിച്ചത്. അതിനിടയിലാണ് പതിമൂന്നെണ്ണത്തിന് ഇളവ് നൽകിയ കേന്ദ്ര തീരുമാനം മാനിച്ച് ആ അതിനെ പിന്തുണച്ച് ആ ആറ് പടങ്ങൾ കാണിക്കണ്ട എന്ന് അക്കാദമി തീരുമാനിച്ച്. All That Left of You, Clash, Yes, Flying Eagles of the Republic, A Poet എന്നീ ചിത്രങ്ങൾക്ക് വിദേശകാര്യ മന്ത്രാലയം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകിയില്ല എന്ന് പറഞ്ഞ് വിലക്കേർപ്പെടുത്തി.
അത് ഇന്ത്യയുടെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ അങ്ങനെ നിങ്ങൾ ഇങ്ങനെ വെച്ച് കളിക്കാനുള്ള സാധനമല്ല അത് കേട്ടോ.
ഈ സിനിമകൾ നിർമ്മിച്ച രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾക്ക് ആ സിനിമകളോട് താല്പര്യമില്ല എന്നും മറ്റു രാജ്യങ്ങളുടെ അതൃപ്തി സമ്പാദിക്കണ്ട എന്നുമാണ് അത്ര വിലക്ക്. എന്ത് വൃത്തികെട്ട റീസണാ നിങ്ങൾ നോക്ക്. ഇതിനെയാണ് ഇന്ത്യയുടെ വിദേശകാര്യ നയത്തിന് വിരുദ്ധമാണ് കാണിച്ച് എന്ന് പറഞ്ഞ് റസൂൽ പൂക്കുട്ടി സംഘവും ഓശാന പാടി ഇതിനെ പിന്തുണയ്ക്കുന്നത്. എന്നാൽ എന്ത് കാരണം കൊണ്ടാണ് ഇതെന്നോ ഏത് വിദേശകാര്യ നയമാണ് ഈ സിനിമകൾ മൂലം ഇല്ലാതാകുന്നതെന്നോ വിശദീകരിക്കാൻ അക്കാദമിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പകരം എന്തുകൊണ്ട് ആറ് സിനിമകൾ സ്ക്രീൻ ചെയ്തില്ല എന്ന് ആരെങ്കിലും ചോദിച്ചാൽ വിദേശകാര്യ നയം ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന ഇന്ത്യക്കാരാണോടാ എന്നാണ് റസൂൽ പൂക്കുട്ടി നമ്മളോട് മറുചോദ്യം ചോദിച്ച് നമ്മളെ പേടിപ്പിക്കുന്നത്.
If you go by rule book, if you actually go by rule book, they can do, the bureaucracy can do anything.
എല്ലാറ്റിനും ബ്യൂറോക്രാറ്റുകളെ പഴി പറഞ്ഞാണ് റസൂൽ പൂക്കുട്ടിയുടെ പത്രസമ്മേളനം. കേന്ദ്ര സർക്കാരിനെയോ അവരുടെ സംഘീയ അജണ്ടകളെയോ കേരളത്തോടുള്ള അവരുടെ വെറുപ്പിനെയോ കാണാതെ ഇതിനെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റ് മിനിസ്ട്രിയിലെ ഉദ്യോഗസ്ഥരുടെ വീഴ്ച മാത്രമായിട്ടാണ് റസൂൽ പൂക്കുട്ടിയും കൂട്ടരും കാണുന്നത്. അത് തന്നെയാണ് ഇതിലെ അടിസ്ഥാന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. ഇതൊരു ബ്യൂറോക്രാറ്റിക് വിഷയമൊന്നുമല്ല, പൊളിറ്റിക്കൽ ഇഷ്യൂ ആണിത്. അത് മനസ്സിലാവണമെങ്കിൽ രാഷ്ട്രീയ ബോധം വേണം, സെൻസ് വേണം, സെൻസിബിലിറ്റി പോണം. ഇന്ത്യ എത്തി നിൽക്കുന്ന തീവ്ര വലതുപക്ഷ പാതയുടെ അപകടം പൂർണ്ണമായി മനസ്സിലാക്കണം. അതിന് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞു, രാഷ്ട്രീയ ബോധമുള്ള ഡെലിഗേറ്റുകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മാധ്യമങ്ങൾക്കും എല്ലാം കഴിഞ്ഞു. എന്നാൽ പൂക്കുട്ടിക്കും കൂട്ടർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്. അതിന് കാരണം റസൂൽ പൂക്കുട്ടിക്കും സംഘത്തിനുമെതിരെ അവർ നേരത്തെ കുറ്റപ്പെടുത്തിയ ഉദ്യോഗസ്ഥരുടെ അതേ ബ്യൂറോക്രാറ്റിക് മനോഭാവം തന്നെയാണ് എന്നതാണ്. ചീഫ് സെക്രട്ടറി മുതൽ അന്വേഷണ ഉദ്യോഗസ്ഥർ, അക്കാദമി ഉദ്യോഗസ്ഥർ വരെയുള്ള രാഷ്ട്രീയ നിരക്ഷരരെയോ അഴകുഴമ്പൻ രാഷ്ട്രീയത്തെയോ തന്നെയാണ് ഈ അവസ്ഥയ്ക്ക് കാരണമായത്. ഈ ബ്യൂറോക്രാറ്റിക് വിവരക്കേട് തലച്ചോറിൽ അടിഞ്ഞുകൂടിയത് കൊണ്ട് തന്നെയാണ് റസൂൽ പൂക്കുട്ടി എന്ന കലാകാരൻ തനിക്ക് നേരെ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഹാലിളകിക്കൊണ്ട് മറുപടി പറയുന്നത്. ചോദ്യം ചോദിക്കുന്നവരോട് സുരേഷ് ഗോപി സ്റ്റൈലിൽ നിങ്ങളൊക്കെ ഇന്ത്യക്കാർ തന്നെയാണടേ എന്ന് ചോദിക്കാൻ ഇയാൾക്ക് നാണല്ലേ? ശരിക്കും ഇയാളുടെ ഉള്ളിൽ ഉറഞ്ഞു കിടക്കുന്ന രാഷ്ട്രീയ വിവരക്കേട് എത്രയായിരിക്കണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര രാഷ്ട്രീയ ബോധമുണ്ട് ഈ മനുഷ്യന് ഇങ്ങനെയൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ.
Even if you tell me whoever you are, I won't go. India comes first, my country comes first.
I am not going to water it down.
അത് ഒരു പക്ഷേ ബോളിവുഡ് സിനിമയിൽ നിന്ന് വന്നതാകാനും സാധ്യതയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും രാജ്യസ്നേഹം തെളിയിക്കാൻ വേണ്ടി ബാധ്യതപ്പെട്ടവരാണ് മുസ്ലിം പേരുള്ള ബോളിവുഡ് സിനിമാക്കാർ. ഖാൻമാരായാലും ഇങ്ങോട്ട് വന്ന് ടെക്നീഷ്യന്മാരാണെങ്കിലും ആ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. നിലപാട് തുറന്നു പറയാതെ സംഘീയ യജമാനത്വത്തിന് മുന്നിൽ വിധേയരായി നിന്നുകൊടുത്തുമാണ് ബോളിവുഡിലെ രാജ്യത്തെ മറ്റനേകം ഇൻഡസ്ട്രികളും ഇന്ന് നിലനിന്ന് വരുന്നത്. കേരളത്തിലെ അന്തസ്സുള്ള മനുഷ്യരെ പോലെയല്ല അവർ. ആ പരിസരത്ത് നിന്നുമാണ് റസൂൽ പൂക്കുട്ടിയും വരുന്ന മലയാളിയാണെന്നേ ഉള്ളൂ. ക്ഷണിച്ചാദരവ് കൊണ്ടുവന്നതായാലും അല്ലാതെ വന്ന് കസേരയിൽ ഇരുന്നതായാലും അവർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് മിസ്റ്റർ റസൂൽ പൂക്കുട്ടി. ഇത് I F F K ആണ്, ഇത് കേരളമാണ്, അതിനൊരു ചരിത്രമുണ്ട്. നെറികേടുകൾക്ക് നേരെ കൈ ചൂണ്ടിയ ശബ്ദമുയർന്ന സ്ഥലമാണ്. മൂന്നാം ലോകരാജ്യങ്ങളുടെ രാഷ്ട്രീയവും സംസ്കാരവും അടയാളപ്പെടുത്താൻ വേണ്ടിയുണ്ടായ നമ്മുടെ മേളയുടെ ആന്തരികാത്മാവ് തന്നെ രാഷ്ട്രീയമാണ്, മറ്റിടങ്ങളെ പോലെയല്ല. അതിവിടെ ചോദ്യം ചെയ്യലുകളുണ്ടാകും. ഏത് ചെയർമാൻ വന്ന് ധാർഷ്ട്യം കാണിച്ചാലും അതൊന്നും ഇല്ലാതാക്കാനാവില്ല. ഇതുപോലെ ഒരു I F F കെയുടെ രാഷ്ട്രീയം മനസ്സിലാക്കാതെ ധാർഷ്ട്യം കാണിച്ചുകൊണ്ട് വായ തോന്നിയ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ചെയർമാൻ നമുക്കുണ്ടായിരുന്നു. പേര് ഞാൻ പറയുന്നില്ല, പേരറിയാവുന്ന ഒരു കമന്റ് ഇട്ടോ. ഡെലിഗേറ്റുകളെ പരസ്യമായി അപമാനിച്ചതിന് കൂവലുകൾ ഏറ്റുവാങ്ങിയ ഒരു മുൻ ചെയർമാൻ, അയാളുടെ സ്ഥാനം ഇന്ന് ഏത് ചവറ്റുകൊട്ടയിലാണെന്ന് റസൂൽ പൂക്കുട്ടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, വളരെ നല്ലതായിരിക്കും.
ഒരു വൈബ് ഉണ്ടായില്ലല്ലേ? അത് അടുത്ത നമ്മൾ പരിഹരിക്കും.
അതെ, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ കുറ കാണുന്ന കുറേ കമൻറ്റുകൾക്ക് വ്യക്തിപരമായി മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ മറുപടി പറയട്ടെ. ഈ ചില ഞാനൊരു തനി മലപ്പുറംകാരിയാണ് അടിസ്ഥാനപരമായി. എനിക്ക് ചില അക്ഷരങ്ങളൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാക്ക കാക്കങ്ങ ഒക്കെ പ്രത്യേകിച്ച്. ഇപ്പം ഞാൻ ഈ റഷ്യൻ വാക്കുകളൊക്കെ പറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ചില സിനിമയുടെ പേരൊക്കെ പറഞ്ഞ് വേറെന്തോ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്നലെയല്ല മിഞ്ഞാന്ന് ഞാൻ ചെന്ന സിനിമയിൽ അല്ല ലാഹിലാഹ ഇല്ലല്ല അങ്ങനത്തെ ഒക്കെ എന്നെ ഉച്ചാരണം പഠിപ്പിക്കുന്നുണ്ട് ആളുകൾ. അറബി എനിക്ക് അറബി ഒന്നും അറിയില്ല കേട്ടോ. ആളുകൾ പറയണ കേട്ടോ, നാവ് കൊണ്ടുപോയി മോളില് ഇവിടെ മുട്ടിച്ച് ഇള്ള ഇല്ല ഇള്ള, അപ്പൊ അല്ല എന്ന് പറയണ കേൾക്കുമ്പോ അവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാൻ അള്ള എന്ന് പറയുമ്പോ അള്ള എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അങ്ങനെയല്ല, അള്ള എന്ന് പറയണമെന്ന്. സത്യം പറയട്ടെ, ഉച്ചാരണത്തിന്റെ കാര്യത്തിൽ ഞാൻ വളരെ മോശമാണ്. പണ്ട് ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, കാക്ക കാക്കങ്ങ ഖത്തർ ഖത്തർ കാ ഖ ഖ ഖ ങ ഖത്തർ. എനിക്ക് ഭയങ്കര പാടാ ഇങ്ങനത്തെ അക്ഷരമൊക്കെ പറയാൻ. നിങ്ങൾ എൻ്റെ ബാക്കി എന്തെങ്കിലുമൊക്കെ നന്മ എനിക്കുണ്ടാവില്ലേ, അതൊക്കെ നിങ്ങൾ പരിഗണിച്ച് എൻ്റെ ഈ ഉച്ചാരണ പിശാച് നിങ്ങൾ വിട്ടുകള മനുഷ്യരെ, തമാശയായിട്ടെടുത്തോ.